നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ദുബായ് media council റമദാൻ ഇൻ ദുബായ് campaign ആരംഭിച്ചു. ദുബായ് രണ്ടാം ഡെപ്യൂട്ടി ഭരണാധികാരിയും ദുബായ് മീഡിയ കൗൺസിൽ ചെയർമാനുമായ Sheikh Ahmed bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് ക്യാമ്പയിൻ. റമദാനിന്റെ യഥാർത്ഥ സാരാംശം ഉൾക്കൊള്ളുന്ന മികച്ച അന്തരീക്ഷം നഗരത്തിലുടനീളം സൃഷ്ടിക്കുകയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. പൊതു സ്വകാര്യ മേഖലകൾ ഒന്നിക്കുന്ന ആദ്യത്തെ നൂതന പ്രചാരണമാണിത്. ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ സംരംഭം പ്രഖ്യാപിച്ചത്. Jeddah Downtown Development Company sports stadium, opera house എന്നിവ ഉൾപ്പെടുന്ന പുതിയ ഡൗൺ ടൗൺ ജിദ്ദ ആരംഭിച്ചു. വിനോദവും സംസ്കാരവും കായികവും സമന്വയിപ്പിക്കുന്ന ആഗോള ലക്ഷ്യസ്ഥാനം സൃഷ്ടിക്കപ്പെടുന്നതിനാണ് Jeddah downtown development company ലക്ഷ്യമിടുന്നത്. അഞ്ച് ദശാംശം ഏഴ് ദശലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലവും പതിനേഴായിരം പാർപ്പിടവുമുള്ള ആഗോള വിനോദസഞ്ചാര കേന്ദ്രം സൃഷ്ടിക്കാൻ അൽസലാം കൊട്ടാരത്തിന്റെ വടക്ക് മുതൽ ഡീസലിനേഷൻ പ്ലാന്റിന്റെ അവസാനം വരെ സ്ഥിതി ചെയ്യുന്ന ഡൗൺ ടൗൺ ജിദ്ദയുടെ ചെലവ് എഴുപത്തിയഞ്ച് ബില്യൺ റിയാലാണ്. രണ്ടായിരത്തി എഴുന്നൂറ് ഹോട്ടൽ മുറികൾ, നാൽപ്പത് ശതമാനം ഹരിതയിടങ്ങൾ, രണ്ട് ദശാംശം ഒന്ന് കിലോമീറ്റർ ബീച്ചുകൾ, ഒൻപത് ദശാംശം അഞ്ച് കിലോമീറ്റർ വാട്ടർ ഫ്രണ്ട് എന്നിവയാണ് രണ്ടായിരത്തി മുപ്പതോടെ ലക്ഷ്യമിട്ട് മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന പത്ത് ഗുണനിലവാരമുള്ള വിനോദ ടൂറിസം പദ്ധതികൾ. മദീനയിൽ ബദർപാത യാത്രകൾ ആരംഭിച്ചു. മദീന മേഖലയിലെ ചരിത്രപ്രധാന സ്ഥലങ്ങൾ പുനരുദ്ധരിക്കുന്നതിനും സജീവമാക്കുന്നതിനുമുള്ള പദ്ധതികളിലൊന്നാണ് ഈ യാത്ര. നടന്നും ഒട്ടകപ്പുറത്തേറിയുമുള്ള യാത്ര മേഖലയുടെ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ഒരു സുസ്ഥിര ടൂറിസം ഉൽപ്പന്നമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗവുമാണ്. മദീന ഗവർണർ അമീർ സൽമാൻ ബിൻ സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് ഉംറ മന്ത്രി doctor Tawfiq Al Rabiah, authority C E O engineer Fahad Al Balushi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സാഹസികത, ഒട്ടകയാത്ര, കാൽനടയാത്ര എന്നിവ ഇഷ്ടപ്പെടുന്നവർക്ക് സുരക്ഷിതമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന പദ്ധതിയുടെ ഗുണങ്ങൾ ഗവർണർ വിശദീകരിച്ചു കേട്ടു. മേഖലയിലെ സാംസ്കാരിക വശങ്ങൾ മെച്ചപ്പെടുത്തുന്നതാണ് ബദർപാത. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.